എല്ലാവർക്കും നമസ്കാരം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു നാരങ്ങക്കറിയാണ്. അതിനായി ഒരു ചെറിയ നാരങ്ങ, ഒരു ഇടത്തരം നാരങ്ങ എടുത്തിട്ട് അത് കട്ട് ചെയ്ത് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി നമുക്ക് പണി തുടങ്ങാം. പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കടുക് പൊട്ടിക്കാം. കുറച്ച് വറ്റൽ മുളക്, കുറച്ച് ഉലുവ, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, കുറച്ച് മുളക് പൊടി. ഇനി കട്ട് ചെയ്ത് ചെയ്ത് വെച്ച നാരങ്ങ ഇടാം. അല്പം വിനീഗർ, കുറച്ച് കായപ്പൊടി, ഉപ്പ്. നന്നായി വഴറ്റിയെടുക്കാം. റെഡിയായി വരുന്നുണ്ട്. നല്ല സൂപ്പർ നാരങ്ങക്കറി റെഡിയായി വരുന്നുണ്ട്. നല്ല കിടുക്കാച്ചി നാരങ്ങക്കറി റെഡിയായിട്ടുണ്ട്. നല്ല എരിവും മണവും പുളിയും ഒക്കെ ഉള്ള നല്ല കിടുക്കാച്ചി നാരങ്ങക്കറി. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ഒരു തൊടുകറിയായിട്ട് കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നമസ്കാരം.